എല്ലാവർക്കും സൈഫർ പാത്വേയുടെ പുതിയൊരു ജോബ് Notification വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് തിരുവനന്തപുരത്തെ വിക്രം സാരാഭായി സ്പേസ് സെൻറ്ററിലെ ഒഴിവുകളാണ്. Post Graduate Teacher Physics, Primary Teacher, Sub Officer എന്നീ തസ്തികകളിലേക്കാണ് ജോലി ഒഴിവ് വിളിച്ചിട്ടുള്ളത്. ഓൺലൈൻ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപ്പോൾ നമുക്കിതിൻ്റെ Notification നോക്കാം. ആദ്യത്തേത് പോസ്റ്റ് ഗ്രാജുവേറ്റ് ടീച്ചർ ഫിസിക്സിൻ്റെ ഒഴിവാണ്. ഇതിൻ്റെ ശമ്പള സ്കെയില് നാൽപ്പത്തേഴായിരത്തി അറുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി അമ്പത്തി ഒന്നായിരം വരെയാണ്. അൺറിസർവ്ഡ് കാറ്റഗറിയിൽ ഒരു ഒഴിവാണുള്ളത്. ഇതിൻ്റെ യോഗ്യത N C E R T Regional College of എഡ്യൂക്കേഷനിൽ നിന്ന് ലഭിച്ച Integrated Post Graduate M S C in Physics അല്ലെങ്കിൽ ഏതെങ്കിലും അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നും മിനിമം അമ്പത് ശതമാനം മാർക്കോടെ Physics or Electronics or Applied Physics or Nuclear ഫിസിക്സിലുള്ള ബിരുദം. ഇതോടൊപ്പം ബി എഡും ഹിന്ദി ഇംഗ്ലീഷിലും പഠിപ്പിക്കാനുള്ള ഭാഷാ പ്രാവീണ്യവും ഉണ്ടായിരിക്കണം. കമ്പ്യൂട്ടർ അറിവ് അഭികാമ്യം. അടുത്തത് പ്രൈമറി ടീച്ചറുടെ ഒഴിവാണ്. ലെവൽ സിക്സ് ആണ് പേ സ്കെയില്. മുപ്പത്തയ്യായിരത്തി നാനൂറ് മുതൽ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ് വരെയാണ് ശമ്പള സ്കെയിൽ വരുന്നത്. അൺറിസർവ്ഡ് കാറ്റഗറിയിൽ ഒരു ഒഴിവാണുള്ളത്. ഇതിൻ്റെ യോഗ്യത മിനിമം അമ്പത് ശതമാനം മാർക്കോടെ പ്ലസ് ടുവും രണ്ട് വർഷ ഡിപ്ലോമ ഇൻ എലമെൻ്ററി എഡ്യൂക്കേഷനും അല്ലെങ്കിൽ മിനിമം അമ്പത് ശതമാനം മാർക്കോടെ പ്ലസ് ടുവും ഒപ്പം നാല് വർഷ ബാച്ചുലർ ഓഫ് എലമെൻ്ററി എഡ്യൂക്കേഷനും അതുമല്ലെങ്കിൽ മിനിമം അമ്പത് ശതമാനം മാർക്കോടെ പ്ലസ് ടുവും രണ്ട് വർഷ ഡിപ്ലോമ ഇൻ എഡ്യൂക്കേഷനും അതുമല്ലെങ്കിൽ മിനിമം അമ്പത് ശതമാനം മാർക്കോടെ ബിരുദവും ബി എഡും ആണ് യോഗ്യത. ഇതിനോടൊപ്പം സി ടെറ്റ് പാസ്സായിരിക്കണം. ഇംഗ്ലീഷിലും ഹിന്ദിയിലും പഠിപ്പിക്കാനുള്ള ഭാഷാ പ്രാവീണ്യവും ഉണ്ടായിരിക്കണം. കമ്പ്യൂട്ടർ അറിവ് അഭികാമ്യം. അടുത്തത് സബ് ഓഫീസറിൻ്റെ ഒഴിവാണ്. ലെവൽ സിക്സ് ആണ് ശമ്പള സ്കെയിൽ എന്ന് പറയുന്നത്. അൺറിസർവ്ഡ് കാറ്റഗറിയിൽ ഒരു ഒഴിവാണുള്ളത്. ഇതിൻ്റെ യോഗ്യത ആറ് വർഷ പ്രവൃത്തി പരിചയമുള്ള ഫയർമാൻ ഓർ ഡ്രൈവർക്കാണ് അവസരം. ഒപ്പം നാഷണൽ ഫയർ സർവീസ് കോളേജ് നാഗ്പൂരിൽ നിന്നും നേടിയ സബ് ഓഫീസർ സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ ഏതെങ്കിലും ബിരുദവും പി സി എമ്മും എൻ എഫ് സി നാഗ്പൂരിൽ നിന്ന് നേടിയ സബ് ഓഫീസർ സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കണം. ഒപ്പം മിനിമം രണ്ട് വർഷ പ്രവൃത്തി പരിചയവും. ഈ മേൽപ്പറഞ്ഞ രണ്ട് യോഗ്യതകൾക്കുമൊപ്പം അപേക്ഷകർക്ക് എച്ച് വി ഡി ലൈസൻസ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ അപേക്ഷകർ ഫിസിക്കലി ഫിറ്റുമായിരിക്കണം. പി ഡബ്ല്യു ബി ഡി കാൻഡിഡേറ്റ്സിന് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ യോഗ്യരായിട്ടുള്ളവർ ഏപ്രിൽ ഒമ്പതിന് മുമ്പ് W W W dot V S S C dot G O V dot I N എന്ന വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. ഏപ്രിൽ ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അടിസ്ഥാനമാക്കിയാണ് യോഗ്യതയും പ്രായവും കണക്കാക്കുന്നത്. ഇതിൻ്റെ പ്രായപരിധി നോക്കിയാൽ ഫിസിക്സ് പോസ്റ്റ് ഗ്രാജുവേറ്റ് ടീച്ചറിൻ്റെത് പതിനെട്ട് മുതൽ നാൽപ്പത് വരെ, സ്ത്രീകൾക്ക് അമ്പത് വയസ്സ് വരെയുണ്ട്. പ്രൈമറി ടീച്ചേഴ്സിന് പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ്, സ്ത്രീകൾക്ക് അത് നാൽപ്പത് വയസ്സ് വരെയാണ്. സബ് ഓഫീസർക്ക് പതിനെട്ട് മുതൽ മുപ്പത്തഞ്ച് വരെയാണ് പ്രായപരിധി.
ഇനി ഇത് ടെമ്പററി പോസ്റ്റാണ്. എന്നാലും മറ്റ് സെൻട്രൽ ഗവൺമെൻറ് സ്റ്റാഫിന് കിട്ടുന്ന എല്ലാ അലവൻസുകളും മെഡിക്കൽ ഫെസിലിറ്റീസും എല്ലാം ഈ പോസ്റ്റിന് ലഭിക്കുന്നതാണ്. ഇനി ഇതിന്റെ സെലക്ഷൻ പ്രോസസ്സ് നോക്കിയാൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ടീച്ചറിന്റെയും പ്രൈമറി ടീച്ചറിന്റെയും എഴുത്ത് പരീക്ഷയുടെയും സ്കിൽ ടെസ്റ്റിന്റെയും അടിസ്ഥാനത്തിലാണ് നിയമനം. അടുത്തത് സബ് ഓഫീസറുടെ തസ്തികയിൽ അപേക്ഷിക്കുന്നവർക്ക് ഈ ടേബിളിൽ തന്നിട്ടുള്ള ഫിറ്റ്നസ് സ്റ്റാൻഡേർഡ് ഉണ്ടായിരിക്കണം. ഇനി ഇതിന്റെ സെലക്ഷൻ പ്രോസസ്സ് നോക്കിയാൽ അപേക്ഷകർ ആദ്യം P M E certificate upload ചെയ്യണം. ശേഷം തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് എഴുത്ത് പരീക്ഷയും പിന്നീട് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റും ഉണ്ടായിരിക്കും. ടെസ്റ്റിൽ റണ്ണിങ്, റോപ്പ് ക്ലൈമ്പിങ് എന്നിങ്ങനെ വിവിധ കായികക്ഷേമ പരീക്ഷകൾ ഉണ്ടായിരിക്കുന്നതാണ്. ഇതിൽ പാസ്സാകുന്നവർക്ക് മെഡിക്കൽ എക്സാമിനേഷനും അതിനുശേഷം ഫൈനൽ സെലക്ഷനും ചെയ്യപ്പെടുന്നതാണ്. അതുപോലെ തന്നെ ഈ ടേബിളിൽ കാണിക്കുന്ന പോലെ night blindness, colour blindness, hernia, knock knee എന്നിവ എന്നീ ഇരുപത്തഞ്ച് കണ്ടീഷൻസ് ഉള്ളവർക്ക് ഇത് അപേക്ഷിക്കാനായിട്ടാവുന്നതല്ല. ഇനി ഇതിന് ഒരു അപേക്ഷാ ഫീസുണ്ട്, എഴുന്നൂറ്റി അൻപത് രൂപയാണ്. S C, S T, ex serviceman, P W B D, സ്ത്രീകൾ എന്നിവർക്ക് ഈ ഫീസ് റിട്ടൺ ടെസ്റ്റ് എഴുതിയതിനു ശേഷം റീഫണ്ട് ചെയ്യപ്പെടുന്നതാണ്. ഇതിന്റെ റിട്ടൺ ടെസ്റ്റിന്റെ സെൻറ്റർ കേരളത്തിൽ കോഴിക്കോടും തിരുവനന്തപുരം എന്നീ രണ്ട് സെൻറ്ററുകളാണുള്ളത്. അപ്പോൾ യോഗ്യരായിട്ടുള്ളവർ ഏപ്രിൽ ഒമ്പതിന് മുമ്പ് അപ്ലൈ ചെയ്യുക.